സ്ഥാപനത്തിന് നഷ്ടമല്ലേ ഉണ്ടാക്കുക?
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ അമിതമായ പലിശ KSRTCയുടെ ഭാരമായിട്ട് വർദ്ധിക്കുകയാണ്. പിന്നെ അത് കാലക്രമേണ നമ്മളൊരു ദീർഘവീക്ഷണത്തോടുകൂടി സാമ്പത്തിക ഭാരം കുറച്ചു കൊണ്ടുവരാനല്ലേ ശ്രമിക്കേണ്ടത്. അല്ലാതെ താൽക്കാലികമായിട്ടുള്ള മുട്ടുശാന്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് KSRTCയുടെ ഭാരം വർദ്ധിപ്പിക്കുന്ന ഒരു നടപടിയിലേക്ക് ഞാൻ പോയിരുന്നില്ല.
അപ്പൊ താങ്കൾ എന്തുകൊണ്ടാണ് അതിനെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയണ്ടേ? താങ്കൾ ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവല്ലേ?
അല്ല, ഞാൻ പറയേണ്ടിടത്തല്ലേ പറയേണ്ട കാര്യമുള്ളൂ. പബ്ലിക്കായിട്ട് ഒരു ഇടതുപക്ഷ മുന്നണിയുടെ ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് പരസ്യമായിട്ട് അങ്ങനെ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ശൈലിയില്ല.
ഇടതുമുന്നണിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഇടതുപക്ഷ മുന്നണി യോഗത്തിനകത്ത് വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും.
ഈ RT ഓഫീസറുടെ
ശ്രമമുണ്ട്.
അതായത് അങ്ങനെയൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ചാർജ് എടുക്കുന്ന സമയത്ത് കോവിഡിന്റെ പിടിയിലമർന്ന് 1.5 വർഷക്കാലം സർവീസുകളില്ലാതെ, കളക്ഷൻ ഇല്ലാതെ, വരുമാനമില്ലാതെ ശമ്പളം കൊടുത്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല. 1.5 വർഷം. പിന്നീട് ഒരു വർഷത്തോളം മാത്രമേ ശരിക്കും എന്തെങ്കിലും പദ്ധതി നടപ്പിലാക്കാനുള്ള അവസരം കിട്ടിയുള്ളൂ. അന്ന് തുടങ്ങി വെച്ച പദ്ധതികളുടെ വരുമാനമാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അന്ന് ഞങ്ങൾ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് 50 കോടിയിൽ നിർത്തിയിരുന്നു. ഇപ്പൊ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് 100 കോടിയായി ഉയർത്തി. സ്വാഭാവികമായിട്ടും അതിന്റെ പലിശ കൂടുതൽ ഇനി മാസം തോറും കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ പോയി പോയി കടക്കണി ഉണ്ടാക്കിയിട്ടാണ് KSRTC ഈ പരുവത്തിലേക്ക് എത്തിയത്. അങ്ങനെ നമ്മൾ അമിതമായ പലിശയ്ക്ക് വേണ്ടി ഓവർ ഡ്രാഫ്റ്റ് എടുക്കുന്നത് KSRTCക്ക് സമയത്ത് ഒരുപക്ഷെ 15 ദിവസം മുമ്പേ ശമ്പളം കൊടുക്കാൻ കഴിയുമായിരിക്കാം. പക്ഷേ ഭാവിയിൽ അത് ഈ പലിശ കൂടുതൽ കൊടുക്കുന്നത് KSRTC ഭാരം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഞാനിരുന്നപ്പോ 5-ാം തീയതി, ആദ്യത്തെ 5-ാം തീയതിയും പിന്നെ രണ്ടാമത് 15-ാം തീയതി 20-ാം തീയതി രണ്ടാം ഗഡുവും കൊടുത്തിരുന്നു. പിന്നെ കുറെ കാലം ചെയ്തത് ആദ്യം 5-ാം തീയതി ശമ്പളം കൊടുക്കാതെ അതും കൂടെ കൂട്ടിവെച്ച് 20-ാം തീയതി ഒരുമിച്ച് കൊടുത്താൽ എന്താ വ്യത്യാസം? ഏതാ പ്രയോജനകരം ജീവനക്കാർക്ക്? 5-ാം തീയതി പകുതി ശമ്പളവും 20-ാം തീയതി പകുതി ശമ്പളവും കിട്ടുന്നതായിരുന്നോ ഗുണകരം? 20-ാം തീയതി രണ്ടും കൂടെ ഒരുമിച്ച് കൊടുക്കുന്നതായിരുന്നോ ഗുണകരം? ഒരുമിച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞതിന് അർത്ഥമില്ലല്ലോ.
പക്ഷെ ഇപ്പൊ 1-ാം തീയതി കൊടുക്കുന്നുണ്ട്.
ഇപ്പോ ഈ കഴിഞ്ഞ മാസം, അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഴിഞ്ഞ മാസം മുതൽ SBIയുടെ ഓവർ ഡ്രാഫ്റ്റ് ലിമിറ്റ് 50 കോടിയിൽ നിന്ന് 100 കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ച് ആ ഓവർ ഡ്രാഫ്റ്റും കൂടെ എടുത്താൽ കൊടുക്കാൻ പറ്റും.
അല്ല, അപ്പൊ അത്
അപ്പൊ അതിന് പലിശ ദീർഘകാലം എന്ന് പറയുമ്പോൾ ഇനി അത് പലിശ, അതിന്റെ പലിശ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടി വരും.
ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു സർക്കാരിന്റെ ദീർഘകാലാടിസ്ഥാനം.
അല്ല, ഞാൻ ചുമതല എടുക്കുമ്പോൾ ആദ്യത്തെ 2.5 വർഷത്തിൽ ഒരു വർഷം 1.5 വർഷത്തോളം ഏതാണ്ട് കോവിഡിന്റെ പിന്നെ മഹാമാരിയുടെ പിടിയിലമർന്ന് ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഒരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യമാണ്. അന്ന് നിരവധി പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. സ്വിഫ്റ്റ്, KSR Swift bus കൊണ്ടുവന്നത് നടപ്പിലാക്കിയത് അന്നാണ്. നമ്മുടെ ഇലക്ട്രിക് KSRTCയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ ഇറക്കിയത് അന്നാണ്. ബഡ്ജറ്റ് ടൂറിസം കൊണ്ടുവന്നത് അന്നാണ്. ലോജിസ്റ്റിക്സ് പദ്ധതി കൊണ്ടുവന്നത് അന്നാണ്. അതുപോലെ ഗ്രാമവണ്ടി പദ്ധതികൾ കൊണ്ടുവന്നത് അന്നാണ്. KSRTCയുടെ പെട്രോൾ പമ്പുകൾ പിന്നെ പബ്ലിക്കിനോട് തുറന്നു കൊടുത്തുകൊണ്ട് യാത്രാ ഫ്യൂവൽസ് തുടങ്ങിയത് അന്നാണ്. ആ 2.5 വർഷം ആരംഭിച്ച പദ്ധതികൾക്കപ്പുറത്തേക്ക് പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല.
പുതിയ പദ്ധതികൾ ഉണ്ടായതായിട്ട് കാണുന്നില്ല. എന്നാൽ ഈ തുടങ്ങിയ പദ്ധതികളിൽ നിന്നെല്ലാം അധിക വരുമാനം നല്ലതുപോലെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കണക്കുകൾ കൊണ്ട് വ്യക്തമാക്കുന്നത്. ബഡ്ജറ്റ് ടൂറിസത്തിൽ തന്നെ ഈ കഴിഞ്ഞ ഡിസംബർ മാസം 3.5 കോടി രൂപ ബഡ്ജറ്റ് ടൂറിസത്തിൽ മാത്രം ആദായമുണ്ടെന്നുള്ളതാണ്. അപ്പൊ ബഡ്ജറ്റും ലോജിസ്റ്റിക്സും ഒക്കെ തന്നെ നല്ല ഒരു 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 വരുമാനം, യാത്രാ ഫ്യൂവൽസും നല്ല വരുമാനം ഉണ്ടാക്കിയത്. ഇപ്പൊ പുതുതായിട്ട് പുതിയ പദ്ധതികളൊന്നും ഉണ്ടാക്കിയതായിട്ട് ഞാൻ കണ്ടില്ല. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അപ്പൊ അതായത് ഇപ്പൊ
അല്ല, ഞാൻ പറയുന്നത് സംസ്ഥാനത്തിന്റെ ആയാലും കേന്ദ്ര ഗവൺമെന്റിലും വികസന പദ്ധതികൾക്കെല്ലാം അതിന്റെ എല്ലാ പരിപാടികൾക്കും പ്രതിപക്ഷ നേതാവിനെ വിളിക്കണമെന്ന് എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നത്? പിന്നെ ചില പരിപാടികൾക്ക് ഗവൺമെന്റ് വിളിക്കുന്നത് തന്നെ അത് ഗവൺമെന്റ് ഒരു മഹാമനസ്കതയാണെന്ന് കരുതിയാൽ മതി. അതല്ലാതെ അതിന് പ്രതിപക്ഷ നേതാവ് അതൊരു അവകാശമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. എത്രയോ പരിപാടികൾ കേരളത്തിൽ ഗവൺമെന്റ് പദ്ധതികൾ ഓരോ ദിവസവും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അതിനെല്ലാം പ്രതിപക്ഷ നേതാവിനെ വിളിക്കാറില്ല. അതുകൊണ്ട് ഈ പദ്ധതിയിൽ പ്രതിപക്ഷ നേതാവിനെ വിളിക്കണമെന്നുള്ള ഒരു ആവശ്യത്തിന് യാതൊരു പിന്നെ അതിന് ആ ഡിമാൻഡിന് അതിനെ അംഗീകരിക്കേണ്ട യാതൊരു കാര്യമില്ല.
ഈ കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ ഇത് തന്നെയല്ലേ, ഇന്ത്യ മുന്നണിയെ വേണ്ടത്ര മാനിക്കുന്നില്ല, പ്രതിപക്ഷത്തെ NDA മാനിക്കുന്നില്ല എന്നൊരു പരാതിയാണ് ഉന്നയിക്കാറുള്ളത്.
കേന്ദ്ര ഗവൺമെന്റിനെതിരായ കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവിന്റെ സമീപനം എന്താണെന്ന് നമുക്കെല്ലാം തന്നെ അറിയാമല്ലോ. കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റുകളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയുള്ള സമരങ്ങളിൽ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടുകൾ നമ്മളെല്ലാം കണ്ടതാണ്. അതുകൊണ്ട് അത് ഇതിനെയും തമ്മിൽ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് ഒരു പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പരിപാടിയുടെ ഉദ്ഘാടനം എന്നുള്ള നിലയ്ക്ക് കണ്ടാൽ മതി. അതിന് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.